നമസ്കാരം. ഉത്തരാധുനിക കവികളിൽ പ്രമുഖനായ പി പി രാമചന്ദ്രന്റെ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിതയാണ് നാം ഇന്ന് പരിചയപ്പെടുക. ബത്തേരിക്കടുത്ത് മലങ്കരയിൽ സുഹൃത്തിന്റെ വാടക വീടിന്റെ വരാന്തയിലിരുന്ന് കാണുന്നു ദൂരെ നെൽപ്പാടം. കണ്ണു നിറഞ്ഞു. ഞാറ്റടിപ്പച്ച, ചാറ്റൽ മഴ, ചേറിൻ ചൂര്, പോത്തുപൂട്ടും കുറുമർ, കാക്കകൾ, കൊക്കുകൾ. കവിയുണർന്നു. മനയോല തേച്ചു മുഖം കാട്ടി ചുട്ടിക്കു മലർന്നു കിടക്കുകയല്ലേ മലനാട്ടുമണ്ണ്. ക്യാമറ തുടരെ ക്ലിക്കി. പൊൻതൂലിക വിറ്റ് കിടിലൻ ഫോണൊന്നു വാങ്ങിച്ചു ഞാൻ. ഞൊടിയിൽ പടം അപ്ലോഡ് ചെയ്തു. വന്നു കമന്റുകൾ, തിരുതകൃതിയായി ചാറ്റൽ. ഹാ വയനാട്. ഇല്ല, പോയിട്ടില്ല പച്ചകൾ. തൂങ്ങിയിട്ടില്ല കർഷകർ. ഉണ്ട് ചിലതെങ്കിലും ബാക്കി. ഈ ചിത്രം സാക്ഷി. മാഷേ, നമുക്കെന്തെങ്കിലും ചെയ്യണം. നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം. ഈ പടമെടുക്കാനിരിക്കുന്ന വീടും കുടിയിരിപ്പും എത്ര സെന്റ് വരും? നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന് വരാന്തയിൽ ചാരിയിരിക്കണം. മാഷ് ചോദിക്കൂ, എത്ര കൊടുക്കണം? ഇപ്പോൾ ഞാൻ അനേകരാണ്. ഈ മലങ്കര ഏഴു വൻകരയുമാണ്. ഈ വരാന്ത ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ന്യൂയോർക്കിലോ. ഇതാ ഈ ലോകത്തിന്റെ അവതാരമൂർത്തി ചോദിക്കുന്നു, പറയൂ മലകളെ, മരങ്ങളെ, കുറുമരെ, കുറിച്യരെ, നിങ്ങളാകെ എത്ര ജി പി? കവിതയോടനുബന്ധമായി നൽകിയിരിക്കുന്ന ലിങ്കും ഒപ്പം എന്താണ് ചിത്രവും ഒന്ന് നോക്കുക. ജൈവ നദീതീരങ്ങളിൽ ഡിജിറ്റൽ ഗ്രാമങ്ങൾ തീർത്ത് അവിടെ നാം ഇളവേൽക്കുന്നു. ജൈവ നദീതീരങ്ങളിൽ ഡിജിറ്റൽ ഗ്രാമങ്ങൾ തീർത്ത് അവിടെ നാം ഇളവേൽക്കുന്നു. നാം ഇന്ന് വിഷുവും ഓണവും ഓണവും വിഷുവും തിരുവാതിരയും ഒപ്പം മറ്റെല്ലാ ആഘോഷങ്ങളും ഒപ്പം നമ്മുടെ യാത്രകളും എല്ലാം എല്ലാം നാം ആസ്വദിക്കുന്നത്, അല്ല എങ്കിൽ നമ്മൾ ആസ്വദിക്കുന്നതിനേക്കാളേറെ പുതുതലമുറയുടെ താല്പര്യം, പുതിയ കാലത്തിന്റെ പ്രവണതയും താല്പര്യവും അവ എത്രയും പെട്ടെന്ന് പോസ്റ്റുകളായി, ചിത്രങ്ങളായി സോഷ്യൽ മീഡിയയിൽ, സമൂഹ മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്യുവാനും അവിടെ ലഭിക്കുന്ന ലൈക്കും ഒപ്പം എന്താണ് അതിനോടനുബന്ധമായി വരുന്ന കമൻറ്റുകളുമൊക്കെ കണ്ട് അതിന്റെ റീച്ചുമൊക്കെ കണ്ട് നിർവൃതി അടയുകയുമൊക്കെയാണ്. അപ്പോൾ ചിത്രത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? നമ്മുടെ മലനാടിനെ, കേരളത്തെ എന്താണ് ഉള്ളം കയ്യിൽ ഞെരുക്കി പിടിച്ചിട്ടുണ്ട് അല്ലേ, ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ്, ആ കൈ എവിടെ നിന്നാണ് നീണ്ടിരിക്കുന്നത്? ചിത്രം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും മൊബൈൽ ഫോണാണ്. അപ്പോൾ മൊബൈൽ ഫോണിൽ നിന്ന് നീണ്ടുവരുന്ന കൈകൾ. അപ്പോൾ ആ കൈകൾ കൊണ്ട് എന്താണ് നമ്മുടെ മലനാടിനെ, നമ്മുടെ കേരള ഭൂമിയെ എന്താണ് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് ഭൂമിയിൽ നിന്ന് ആ മലനാട്ടിൻ്റെ രക്തം താഴേക്ക് തുള്ളി തുള്ളിയായി വീഴുന്നതും നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ പുതിയ കാലത്തിൻ്റെ പ്രവണതയെ അക്ഷരാർത്ഥത്തിൽ അടയാളപ്പെടുത്തുന്ന ലിങ്കും ഒപ്പം തന്നെ ചിത്രവുമാണ് കവിതയോടനുബന്ധമായി നൽകിയിരിക്കുക. അപ്പോൾ ഇപ്പോൾ ഓണക്കാലമാണ്. നമ്മുടെ ഓണാഘോഷമെല്ലാം നമ്മൾ എന്താണ് തീർച്ചയായും എങ്ങനെ ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്? നമ്മുടെ വസ്ത്രധാരണവും നമ്മുടെ ആഘോഷവും ഇങ്ങേയറ്റം നമ്മൾ കഴിക്കുന്ന സദ്യ പോലും എന്താണ് കഴിച്ചാസ്വദിക്കുന്നതിനേക്കാൾ, ഓണം എന്താണ് ആഘോഷിക്കുന്നതിനേക്കാൾ നമുക്ക് താല്പര്യം സോഷ്യൽ മീഡിയയിൽ ആ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോയോ മറ്റോ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ എന്താണ് ആനന്ദം കണ്ടെത്തുക. അപ്പോൾ ഇത് കാണുന്നവരെല്ലാം എന്താണ് അതിനെപ്പറ്റി കമൻറ്റുകൾ പറയും, ഒപ്പം അതിനെ എന്താണ് ലൈക്ക് ചെയ്യും. അപ്പോൾ എന്താണ് അത്തരത്തിലുള്ള താല്പര്യങ്ങളാണ് പുതുതലമുറയുടെ പൊതുവായ ഒരു രീതി. അപ്പം ഇത്തരത്തിലെന്താണ് പുതുതലമുറയുടെ കപട പരിസ്ഥിതി സ്നേഹത്തെ പരിഹസിക്കുന്ന ഒരു കവിതയാണ് ബത്തേരിക്കടുത്ത മലങ്കരയിൽ, പുതുതലമുറയുടെ കപട പരിസ്ഥിതി സ്നേഹത്തെ. അപ്പോൾ ഈ ഓണക്കാലത്ത് എന്താണ് പാടശേഖരങ്ങൾ തേടിപ്പോകുന്ന, അമ്പലവും അമ്പല പരിസരങ്ങളുമൊക്കെ തേടിപ്പോകുന്ന, റീലുകൾ എടുക്കുവാൻ, ചിത്രങ്ങൾ എടുക്കുവാൻ, പാടവരമ്പത്ത് കേരളീയ വസ്ത്രങ്ങൾ ധരിച്ച് എന്താണ് റീലുകളും ചിത്രങ്ങളുമൊക്കെ എടുക്കുവാൻ തിരക്ക് കൂട്ടുന്ന ആളുകളെ നമുക്ക് കാണുവാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ജീവിത രീതി ആകെ മാറിയിട്ടുണ്ട്. അപ്പോൾ മാറിയ കാലത്തെ അടയാളപ്പെടുത്തുന്ന ഒരു മനോഹരമായ കവിതയാണ് ബത്തേരിക്കടുത്ത് മലങ്കരയിൽ. ബത്തേരി വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയ. അപ്പോൾ വയനാട്ടിലെ സുൽത്താൻ സുൽത്താൻ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ സുഹൃത്തിൻ്റെ വാടക വീടിൻ്റെ മുൻപിലിരുന്ന് എന്താണ് നമ്മുടെ ആഖ്യാതാവ് കവി കാണുന്ന നെൽപ്പാടം. ബത്തേരിക്കടുത്ത് മലങ്കരയിൽ സുഹൃത്തിൻ വാടക വീടിൻ്റെ വരാന്തയിലിരുന്ന് കാണുന്നു ദൂരെ നെൽപ്പാടം. അപ്പോൾ സ്വന്തം വീടല്ല, സുഹൃത്തിൻ്റെ വാടക വീടാ. അപ്പോൾ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ സുഹൃത്തിൻ്റെ വാടക വീടിൻ്റെ വരാന്തയിലിരുന്ന് എന്താണ് ദൂരെ നെൽപ്പാടം കാണുകയാ, കണ്ണു നിറഞ്ഞു. അപ്പോൾ തീർച്ചയായും എന്താണ് ആ ആ കാഴ്ച ഹൃദയസ്പർശിയാ അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് അന്യമായി പോകുന്ന കാഴ്ചകളാണ് മനോഹരമായ വയലേലകൾ, ഒപ്പം എന്താണ് പച്ചയും മഞ്ഞയും മാറി മാറി കളിക്കുന്ന അതിൻ്റെ എന്താണ് പല വർണ്ണങ്ങൾ, ഒപ്പം അതുമായി ബന്ധപ്പെട്ട ഓർമ്മകളും അനുഭവങ്ങളും എല്ലാം ഒരുപാട് നമ്മളേറെ മനസ്സിൽ സൂക്ഷിക്കുന്നവരാ. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് ഈ വയൽ വയൽ കണ്ടപ്പോൾ, നെൽപ്പാടം കണ്ടപ്പോൾ നമ്മുടെ ആഖ്യാതാവിൻ്റെ കണ്ണു നിറഞ്ഞു.
ഞാറ്റടിപ്പച്ച. ഞാറ്റടിപ്പച്ച നെൽവയലുകളിൽ കാണപ്പെടുന്ന പച്ച നിറമാണ്. അപ്പോൾ എന്താണ്? നീണ്ട പാടശേഖരമാണ്. അവിടെ എന്താണ്? നിറഞ്ഞ പച്ചപ്പ. അപ്പം ഞാറിൻ്റെ, ഞാറ്റടി എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറിയ ഞാറാണ്. നെല്ല്, ഞാറ്, ഞാറ് എന്ന് പറഞ്ഞാൽ എന്താണ്? നെല്ല് മുളച്ചു വരുന്ന ആ ഒരു പ്രായമാണ്. നല്ല പച്ച നിറത്തിൽ പച്ച പരവതാനി വിരിച്ചതുപോലെ എന്ന് നമുക്ക് പറയാം. അതുപോലെ മനോഹരമായി പാടങ്ങൾ കാണപ്പെടുന്ന ആ ഒരു കാഴ്ച. ഞാറ്റടിപ്പച്ച, ചാറ്റൽ മഴ, ചെറിയ മഴയുണ്ട് അല്ലേ? അപ്പം നമ്മൾ വയലിൽ നെല്ല് വിതയ്ക്കുന്നത് എന്താണ്? ചെറു മഴയുള്ള സമയമാണ്. അപ്പോൾ ഇവിടെയും എന്താണ്? ചാറ്റൽ മഴയുണ്ട്, ചെറിയ മഴയുണ്ട്. ചേറിൻ ചൂര്, ഇപ്പോൾ പാടത്ത് നിന്ന് ഉയരുന്ന ചേറിൻ്റെ ഒരു ചൂരുണ്ട്, മണമുണ്ട് അല്ലേ? പ്രത്യേകിച്ചും പാടം ഉഴുതുമറിക്കുമ്പോഴും വയലിൽ എന്താണ് പാടത്തിൻ്റെ വരമ്പ് കൂട്ടുമ്പോഴുമൊക്കെ എന്താണ്? പാടത്ത് നിന്ന് ഉയരുന്ന ചേറിൻ്റെ ചൂര്, മണം. പോത്തുപൂട്ടും കുറുമർ. പോത്തുപൂട്ടും കുറുമർ. പോത്തുപൂട്ടുക എന്ന് പറഞ്ഞാൽ പാടമുഴുതുമറിക്കുന്നതാ പോത്തിനെ ഉപയോഗിച്ച്. കുറുമർ, കുറുമർ എന്ന് പറഞ്ഞാൽ ഒരു ആദിവാസി വിഭാഗമാണ്. കുറിച്യർ, കുറുമർ എന്നിങ്ങനെ പാഠഭാഗത്ത് പറയുന്നത് എന്താണ്? ആദിവാസി വിഭാഗമാണ്. കൃഷി ഉപജീവനമായി സ്വീകരിച്ചിരിക്കുന്ന ഗോത്രവർഗ വിഭാഗക്കാരാണ് കുറുമ കുറുമർ. പോത്തുപൂട്ടും കുറുമർ, കാക്കകൾ, കൊക്കുകൾ. ഇപ്പം കാക്കകളും കൊക്കുകളും ഒക്കെ പാടത്ത് കാണപ്പെടുന്നത് പാടം ഉഴുതുമറിക്കുമ്പോഴാണ്. അപ്പം ചെറിയ മീനുകളും ഞണ്ടുകളും ഒപ്പം എന്താണ് ചെമ്മീനുകളോ അല്ല എങ്കിൽ പലപ്പോഴും ഞവണിക്ക, ഞവണിക്ക കണ്ടിട്ടുണ്ടോ? അപ്പം ഞവണിക്കയും ഒക്കെ പാടത്ത് ഒരുപാടുണ്ടാകും. അപ്പോൾ ഉഴുതുമറിക്കുമ്പോൾ അവ എന്താണ് പുറത്തേക്ക് വരും. അത് കൊത്തിയെടുക്കുന്നതിന് വേണ്ടി, തിന്നുന്നതിന് വേണ്ടി കാക്കകളുടെയും കൊക്കുകളുടെയും ഒരു നീണ്ട നിര തന്നെ പാടത്ത് പറന്നു കളിക്കുന്നത് നമുക്ക് കാണാം. കവി ഉണർന്നു. മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്കു മലർന്നു കിടക്കുകയല്ലേ മലനാട്ടുമണ്ണ്. മനയോല തേച്ചു മുഖം കാട്ടി ചുട്ടിക്കു മലർന്നു കിടക്കുകയല്ലേ മലനാട്ടുമണ്ണ്. പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് എത്തുമ്പോൾ, ഈ ഭാഗം വായിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത് കഥകളിക്ക് വേണ്ടി ചുട്ടിയിടുവാനായി മുഖത്തെഴുത്ത് അല്ലേ? മനയോല കൊണ്ട് മുഖത്തെഴുതി ചുട്ടിക്ക് വേണ്ടി എന്താണ് നീണ്ടു നിവർന്നു കിടക്കുന്ന കഥകളി വേഷക്കാരെ അല്ലേ? പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിങ്ങനെ പലതരത്തിലുള്ള കഥകളി വേഷങ്ങളുണ്ട്. കഥാപാത്രങ്ങൾക്കനുസരിച്ച് എന്താണ് വൈവിധ്യമുള്ള വേഷങ്ങൾ. അപ്പോൾ ഇവയ്ക്കെല്ലാം എന്താണ് അനുയോജ്യമായ ചുട്ടിയുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ് മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്കു മലർന്നു കിടക്കുകയല്ലേ മലനാട്ടു മണ്ണ് എന്ന് കവി ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ് കഥകളിയിൽ മുഖത്തെഴുത്തിനായി ഉപയോഗിക്കുന്നതാണ് മനയോല. മനയോല എന്താണ്? വെളിച്ചെണ്ണയിൽ ചായ ചാലിച്ച് മുഖത്തു തേക്കുമ്പോൾ അതിന് നല്ല മഞ്ഞ നിറമാണ് അല്ലേ? ആ മഞ്ഞയിൽ എന്താണ് അല്പം നീലം കലർത്തി കഴിഞ്ഞാൽ എന്താണ് നീലം പൊടിച്ചു ചേർത്താൽ പച്ച നിറം കിട്ടും. അപ്പം അങ്ങനെ എന്താണ് മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്കു മലർന്നു കിടക്കുകയല്ലേ മലനാട്ടു മണ്ണ്. അപ്പോൾ പാഠമെ പാടമെല്ലാം ഉഴുതുമറിച്ച് നെല്ല് വിതച്ചിരിക്കുകയാണ്. അപ്പോൾ അവ ഞാറായി കാണപ്പെടുന്നു. നിറയെ എന്താണ് പാടം നോക്കുമ്പോൾ എന്താണ് വിസ്തൃതമായ പാടശേഖരം നല്ല പച്ച നിറത്തിൽ ഹരിതാഭമായി കാണപ്പെടുകയാണ്. പച്ച പരവതാനി വിരിച്ചതുപോലെ എന്താണ് മനസ്സിനെ കുളിർപ്പിക്കുന്ന മനോഹരമായ കാഴ്ച. അപ്പോൾ മലനാട്ടു മണ്ണ് എന്ന് പറയുമ്പോൾ മലനാട് എന്ന ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ കേരള ഭൂമി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മലനാട് എന്ന് മാത്രം എടുക്കുമ്പോൾ എന്താണ് മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. മലനാട്, ഇടനാട്, തീരപ്രദേശം. അപ്പോൾ മലനാടിൽ പ്രത്യേകിച്ചും എന്താണ് സമുദ്രനിരപ്പിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് അടിയിലേറെ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. ഇടുക്കി, വയനാട് തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ ആ മലയോര പ്രദേശങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ആ മലയോര പ്രദേശങ്ങളെ ആണ് പ്രത്യേകമായി ഇവിടെ മലനാട്ടുമണ്ണ് എന്ന് പറയുക. ഇവിടെ എന്താണ് വയനാട്ടിലെ സുൽത്താൻ ബത്തേരിക്കടുത്ത് മലങ്കരയിലാണ് ഈ കാഴ്ച കവി കാണുക. അപ്പം എന്താണ് ആ വയനാട്ടിലെ ആ കൃഷിഭൂമിയെ ഉദ്ദേശിച്ചു തന്നെ ആവാം കവി എന്താണ് ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുക. ക്യാമറ തുടരെ ക്ലിക്കി, ക്യാമറ തുടരെ ക്ലിക്കി. ക്ലിക്കി എന്ന പദം നോക്കുക. പുതുതലമുറയുടെ എന്താണ് ഭാഷാപ്രയോഗം അല്ലേ? അവർക്ക് അവരുടേതായ ഒരു ശൈലിയുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഒരു പ്രത്യേകമായ സംഭാഷണ പ്രയോഗമുണ്ട്. ക്യാമറ തുടരെ ക്ലിക്കി, അതിൻ്റെ എന്താ അനുബന്ധമായി ബ്രാക്കറ്റിൽ തന്നിരിക്കുന്നത് നോക്കുക. പൊൻതൂലിക വിറ്റു കിടിലൻ ഫോണൊന്നു വാങ്ങിച്ചു ഞാൻ. ഇപ്പം ഇന്നെന്താണ് പൊൻതൂലികയോട്, എഴുത്തിനോടല്ല ആളുകൾക്ക് കമ്പം. എല്ലാവരും എന്താണ് ഫോണോ ഫോണിനോടാണ് താല്പര്യം. പ്രത്യേകിച്ചും എന്താണ് സമൂഹ മാധ്യമങ്ങളിൽ എഴുതുവാനും റീലുകൾ ചെയ്യുവാനും ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുവാനും ഒക്കെയാണ് പുതുതലമുറയ്ക്ക് താല്പര്യം. കവിക്കും എന്താണ് ആ മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ സന്ദർഭവുമായി ചേർത്ത് വച്ച് വായിക്കാം. അതുകൊണ്ടാണ് പൊൻതൂലിക വിറ്റു, പൊൻതൂലിക എഴുതാനുള്ളതാണ് ഈ പൊൻതൂലിക. തൂലിക എന്ന് പറയുമ്പോൾ എന്താണ്? പേനയാണ്, എഴുതുവാനുള്ള ഉപകരണമാണ്. പൊൻതൂലിക എന്ന് പറയുമ്പോൾ തീർച്ചയായും എന്താണ് സാഹിത്യകാരന്മാരുടെ തൂലിക തന്നെയാണ്. പൊൻതൂലിക വിറ്റു കിടിലൻ ഫോണൊന്ന് വാങ്ങിച്ചു ഞാൻ. അപ്പോൾ എന്താണ് ഫോണിൻ്റെ മേന്മയും നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അല്ലേ? ക്യാമറയുടെ മെച്ചം നോക്കി എന്താണ് എത്ര ലക്ഷങ്ങൾ കൊടുത്താലും നമ്മളെന്താണ് നല്ല ഫോൺ വാങ്ങാനായിട്ട് എല്ലാവരും മൊബൈൽ ഫോൺ വാങ്ങാനായിട്ട് എപ്പോഴും എന്താണ് താല്പര്യപ്പെടുന്നത് കാണാം. ഞൊടിയിൽ പടം അപ്ലോഡ് ചെയ്തു. ആ ഞൊടിയിടയിൽ ആ എടുത്ത ഉടനെ തന്നെ എന്താണ് പടം അപ്ലോഡ് ചെയ്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ, സമൂഹ മാധ്യമത്തിൽ അപ്ലോഡ് ചെയ്തു. വന്നു കമൻറ്റുകൾ തിരുതകൃതിയായി ചാറ്റൽ. ആ വന്നു കമൻറ്റുകൾ, ചിത്രമിട്ടപ്പോൾ തന്നെ എന്താണ് കമൻറ്റുകൾ വന്നു, തിരുതകൃതിയായി ചാറ്റൽ. അപ്പോൾ കമൻറ്റുകളോടനുബന്ധിച്ച് ആളുകൾ എന്താണ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി തുടങ്ങി. കമൻറ്റുകൾ എന്താണ് ആ ചാറ്റൽ മഴ പോലെ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? അല്ലെങ്കിൽ ഇവിടെ എന്താണ് ചാറ്റ് ചെയ്യുന്നതിനെ അല്ലെങ്കിൽ കമൻറ്റുകളും അതിനോടനുബന്ധമായി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും എല്ലാം തുടരെ തുടരെ വരികയാണ്. എന്തൊക്കെയാണ് വരിക? താഴേക്ക് കവി പറയുന്നുണ്ട്, ഹാ വയനാട്. ആ അപ്പോൾ വയനാടിൻ്റെ ആ മനോഹര കാഴ്ച അതിനെപ്പറ്റിയാണ് പറയുക. ഇല്ല പോയിട്ടില്ല പച്ചകൾ. അപ്പം നമ്മളെന്താണ്, പച്ചപ്പ് നഷ്ടപ്പെട്ടു, അപ്പോൾ പാടങ്ങളും കൃഷിഭൂമികളും ഒക്കെ നഷ്ടപ്പെട്ടു, നഗരവൽക്കരണം നമ്മുടെ ജീവിതത്തെയും ഗ്രാമത്തെയും ആകെ മാറ്റിമറിച്ചു, പ്രകൃതിയെ ആകെ മാറ്റിമറിച്ചു എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഈ ചിത്രം കണ്ടപ്പോൾ തന്നെ എന്താണ് കമൻറ്റുകൾ വരികയാണ്, ഹാ വയനാട്. അപ്പോൾ എന്താണ് ആ അത്ഭുതകരമായ അതിശയകരമായ ആ കാഴ്ച, അത് എന്താണ് ആ കാഴ്ച കാണുമ്പോൾ ആ കാഴ്ചക്കാരൻ്റെ കൗതുകവും താല്പര്യവും അതിശയവും എല്ലാം എന്താണ് ആ കമൻറ്റിലുണ്ട്. ഇല്ല പോയിട്ടില്ല പച്ചകൾ. അപ്പോൾ എന്താണ് നഷ്ടപ്പെട്ടു പോകുന്ന പ്രകൃതിയെക്കുറിച്ചുള്ള നമ്മുടെ നിലവിളിക്കുള്ള മറുപടിയായിട്ടാണ് ഇങ്ങനെ കൊടുക്കുക. തൂങ്ങിയിട്ടില്ല കർഷകർ. അപ്പോൾ കർഷക മരണങ്ങൾ, കർഷക ആത്മഹത്യകൾ നമ്മൾ തുടർക്കഥയാകുന്നത് കാണാറുണ്ട്. അപ്പോൾ എന്താണ് കർഷകരെല്ലാം ആ തൂങ്ങി മരിച്ചിട്ടൊന്നുമില്ല, ഇവിടെ എപ്പോഴും കൃഷിയുണ്ട്, നിറഞ്ഞ പച്ചപ്പുണ്ട്, പാടങ്ങളെല്ലാം എന്താണ് വയലേലകളെല്ലാം എന്താണ് പച്ച നിറം പൂണ്ട് കിടക്കുന്നതിനെ പറ്റിയാണ് പറയുക. ഉണ്ട് ചിലതെങ്കിലും ബാക്കി. അപ്പോൾ കുറച്ച് ഭൂമികളൊക്കെ ഇപ്പോഴും എന്താണ് പഴയതുപോലെ തന്നെ ബാക്കി നിൽക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. ഈ ചിത്രം സാക്ഷി. അപ്പോൾ ഈ ചിത്രം എന്താണ് അതിനുള്ള ഒരു ഉദാഹരണമായി സാക്ഷിയായി ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ വയനാട്, വയനാടിൻ്റെ ഹരിതാഭയും പച്ചപ്പും എന്താണ് അവിടുത്തെ കൃഷിയും ഒന്നും ഇപ്പോഴും കൈമോശം വന്നു പോയിട്ടില്ല, ഇപ്പോഴും എന്താണ് ചിലതൊക്കെ നഷ്ടപ്പെടാതെ നമുക്ക് ബാക്കിയായി ഉണ്ട് എന്ന് ആളുകൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ തുടരെ തുടരെ ഓരോരുത്തരായി ഓരോരുത്തരായി ചിത്രം കാണുന്നതിന് താഴെ എന്താണ് കമൻറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തുടർന്ന് എന്താണ് വരിക? ആ നമ്മുടെ കവിയോട് ആഖ്യാതാവിനോട് പറയുകയാണ്, മാഷേ നമുക്കെന്തെങ്കിലും ചെയ്യണം, നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം, ഈ പടമെടുക്കാനിരിക്കുന്ന വീടും കുടിയിരിപ്പും എത്ര സെൻറ്റ് വരും? ആ അപ്പോൾ ആളുകളുടെ കൗതുകകരമായ ചോദ്യങ്ങളാണ് അല്ലേ, മാഷേ നമുക്കെന്തെങ്കിലും ചെയ്യണം. അപ്പം നമ്മൾ പലപ്പോഴും എന്താണ് വളരെ വികാരാധീനരായി പലപ്പോഴും പ്രതികരിക്കാറുണ്ട്. അപ്പോൾ ഈ ചിത്രം കണ്ടപ്പോഴും ആളുകളുടെ എന്താണ് വൈകാരികമായ ആ ഒരു പ്രതികരണമാണ് കാണുക. മാഷേ നമുക്കെന്തെങ്കിലും ചെയ്യണം, നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം. അപ്പം നമുക്കറിയാം നമ്മുടെ പച്ചപ്പെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, കൃഷിയുള്ള കൃഷി ചെയ്യുന്ന പാടങ്ങൾ വളരെ അപൂർവമായിക്കൊണ്ടിരിക്കുകയാണ്, ഉള്ള പാടങ്ങളൊക്കെ എന്താണ് വെറുതെ കിടന്നു പോവുകയാണ് എന്ന് നമുക്കറിയാം. അല്ല എങ്കിൽ എന്താണ് നമ്മൾ അവിടെയെല്ലാം എന്താണ് വലിയ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കുകയും മറ്റാവശ്യങ്ങൾക്കായി എന്താണ് കീറി മുറിച്ച് കെട്ടിടങ്ങളും മറ്റും പണിയുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ. അപ്പം നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം. ഈ പടമെടുക്കാനിരിക്കുന്ന വീടും കുടിയിരിപ്പും എത്ര സെൻറ്റ് വരും? അപ്പോൾ ഈ പടമെടുക്കാനിരിക്കുന്ന അപ്പം എന്താണ് മാഷ് ഈ ഇരുന്ന് ചിത്രമെടുക്കുന്ന ഈ വീടും ആ സ്ഥലവും കൂടി എത്ര സെൻറ്റ് വരും എന്ന് ഒരു എന്താണ് അഭ്യുദയകാംക്ഷി ചോദിക്കുകയാണ്. നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന് വരാന്തയിൽ ചാരിയിരിക്കണം. മാഷ് ചോദിക്കൂ എത്ര കൊടുക്കണം. അപ്പോൾ ആളുകളുടെ എന്താണ് ആകാംക്ഷയും എന്താണ് താല്പര്യവും അവരുടെ ചോദ്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ ഈ സ്ഥലത്തിനും വീടും കൂടി വീടിനും കൂടി എത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്നാണ് ആളുകൾക്കറിയേണ്ടത്. നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന് വരാന്തയിൽ ചാരിയിരിക്കണം. അപ്പോൾ എപ്പോഴും എന്താണ് മലയാളിയുടെ മനസ്സിൽ ഈ നിറഞ്ഞ പച്ചപ്പും ഇതിൻ്റെ കാഴ്ചകളുമൊക്കെ കാണുവാനുള്ള ഒരു താല്പര്യമുണ്ട് അല്ലേ? പക്ഷേ എന്താണ് അത് വെറും വാക്കിൽ മാത്രമേ ഉള്ളൂ. ഗ്രാമമോ കൃഷിയോ മണ്ണോ ആ ഒപ്പം എന്താണ് അത്തരത്തിലുള്ള ജീവിതമോ ഒന്നും പുതുതലമുറയ്ക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താണ് ഇങ്ങനെ കാണുമ്പോൾ പ്രതികരിക്കുന്നു അല്ലെങ്കിൽ പറയുന്നു എന്നതിനപ്പുറം നാഗരിക സൗകര്യങ്ങളും നാഗരിക ജീവിതവും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ് പുതുതലമുറ. അവർക്ക് മണ്ണോ മരങ്ങളോ പോലും എന്താണ് വളരെ എന്താണ് മക മണ്ണിൽ നിന്നും മര ഒക്കെ വളരെ അകന്ന് ജീവിക്കുവാൻ താല്പര്യപ്പെടുന്ന പുതുതലമുറയെ നമ്മൾ മണ്ണും മനുഷ്യനും എന്ന കഥയിൽ പരിചയപ്പെട്ടതാ അല്ലേ? അപ്പം കാലിൽ ഒരു തരി മണ്ണ് പറ്റുവാൻ പുതുതലമുറ താല്പര്യപ്പെടുന്നില്ല, മണ്ണിൽ പണിയെടുക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പം മുറ്റമെല്ലാം എന്താണ് ഇൻ്റർലോക്ക് ചെയ്ത് അല്ലെങ്കിൽ കോൺക്രീറ്റ് കട്ടകൾ നിരത്തി ടൈല് പാകി മനോഹരമാക്കി സൂക്ഷിക്കുന്ന പുതുതലമുറയുടെ അല്ലെങ്കിൽ പുതിയ കാലത്തിൻ്റെ പ്രവണതകൾ നമ്മളിന്ന് എന്താണത് ഗ്രാമങ്ങളിൽ ഉൾ ഉൾഗ്രാമങ്ങളിൽ പോലും കാണുന്ന സ്ഥിരമായ ഒരു കാഴ്ചയാണ്. നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന് വരാന്തയിൽ ചാരിയിരിക്കണം. മാഷ് ചോദിക്കൂ എത്ര കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ കവി എന്താണ് പറയുക? ഇപ്പോൾ ഞാൻ അനേകരാണ്. അപ്പം ഞാൻ മാത്രമല്ല, എന്താണ് എന്നെപ്പോലെ ഒരുപാട് ആളുകൾ എന്താണ് ഈ വയൽ കണ്ട് അമ്പരന്ന് താല്പര്യപ്പെട്ട് നിൽക്കുകയാണ്. ഈ മലങ്കര ഏഴ് വൻകരയുമാണ്. അപ്പോൾ ഏഴ് വൻകരയിലും ഇരിക്കുന്ന ആളുകൾ എന്താണ് ഈ ചിത്രം കണ്ടു കഴിഞ്ഞു. അവരെന്താണ് ഈ ഭൂമിയുടെ മനോഹാരിത, ഈ വയൽ ഈ വയലിൻ്റെ ഈ പാടത്തിൻ്റെ മനോഹാരിത ആസ്വദിച്ചു കഴിഞ്ഞു. ഈ വരാന്ത ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ന്യൂയോർക്കിലോ. അപ്പോൾ എന്താണ് എല്ലാ നാടുകളിലുമുള്ള ആളുകൾ ഈ ചിത്രം കാണുകയും അതുമായി ബന്ധപ്പെട്ട കമൻറ്റുകൾ ഇടുകയും ഇത് ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ പുതിയ കാല കാലത്തിൻ്റെ എന്താണ് ആസ്വാദന രീതികൾ മാറി. അവർക്കെല്ലാം എന്താണ് ഡിജിറ്റൽ ഡിജി ഡിജിറ്റൽ ആവുകയാണ് അല്ലേ? ഡിജിറ്റൽ ഗ്രാമങ്ങളാണ് ഇന്ന് ആളുകൾക്ക് താല്പര്യം. ഇതാ ഈ ലോകത്തിൻ്റെ അവതാരമൂർത്തി ചോദിക്കുന്നു. ആരാണ് ഈ ലോകത്തിൻ്റെ അവതാരമൂർത്തി? സോഷ്യൽ മീഡിയ ഭരിക്കുന്ന കാലമാണ് അല്ലേ? സോഷ്യൽ മീഡിയ തന്നെയാണ്. അപ്പം ഈ ലോകത്തിൻ്റെ അവതാരമൂർത്തി ചോദിക്കുന്നു, പറയൂ മലകളെ മരങ്ങളെ കുറുമരെ കുറിച്യരെ നിങ്ങളാകെ എത്ര ജീവി. അപ്പോൾ എന്താണ് പുതിയ കാലത്തിൻ്റെ ആ ഒരു മാറ്റം അത് വളരെ കൃത്യമായി എന്താണ് ഇവിടെ ആക്ഷേപഹാസ്യ രൂപത്തിൽ കവി അവതരിപ്പിക്കുകയാണ്. പറയൂ പറയൂ മലകളെ മരങ്ങളെ കുറുമരെ കുറിച്യരെ. കുറുമരും കുറിച്യരുമൊക്കെ ഗോത്രവിഭാഗക്കാരാണ്, ആദിവാസി വിഭാഗങ്ങളാണ്. അവരെന്താണ് പറമ്പിൽ പണിയെടുക്കുന്ന, കൃഷി ജീവിതോപാ ജീവിത മാർഗമായി കാണുന്ന ആളുകളാണ്. അപ്പോൾ എന്താണ് മല മലകളും മരങ്ങളും കുറുമരും കുറിച്യരും ഒക്കെ കൂടി എത്ര ജീവിയുണ്ട് എന്ന് ചോദിക്കുകയാണ്. കാറ്റേ കടലേ എന്ന കവിതാ സമാഹാരത്തിലെ മനോഹരമായ ഒരു ചെറു കവിതയാണ് ബത്തേരിക്കടുത്ത് മലങ്കരയിൽ. അപ്പം പുതിയ കാലത്തിൻ്റെ പുതുതലമുറയുടെ കപട പരിസ്ഥിതി സ്നേഹം, ആ പരിസ്ഥിതി കപട പരിസ്ഥിതി സ്നേഹത്തെ പരിഹസിക്കുന്ന കവിതയാണ് ബത്തേരിക്കടുത്ത് മലങ്കരയിൽ. മണ്ണിനോടോ പ്രകൃതിയോടോ കൃഷിയോടോ ആത്മാർത്ഥമായ സ്നേഹമില്ല, അല്ലേ? അപ്പോൾ എന്താണ് വെറുതെ എന്താണ് ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ റീൽ എടുക്കുന്നതിന് വേണ്ടി പുതിയ കാലത്തിൽ പല വിവാദങ്ങളും നമ്മൾ കാണുന്നുണ്ട്. എന്താണ് അമ്പലക്കുളങ്ങളും ഒപ്പം എന്താണ് ക്ഷേത്ര പരിസരങ്ങളിലുമൊക്കെ അന്യമതസ്ഥരായ ആളുകൾ പോലും എന്താണ് സെറ്റും മുണ്ടുമൊക്കെ ധരിച്ച് എന്താണ് കുറിയൊക്കെ തൊട്ട് എന്താണ് റീലുകൾ എടുക്കുന്നതും അങ്ങനെ ക്ഷേത്രക്കുളം എന്താണ് പലപ്പോഴും എന്താണ് അശുദ്ധമാകുന്നതായി എന്താണ് പറയും പറയപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കോലാഹലങ്ങളുമൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് കേൾക്കാറുണ്ട്. അപ്പോൾ ആളുകളുടെ എല്ലാം താല്പര്യം എന്താണ്? ഇന്ന് ചിത്രങ്ങളും റീലുകളുമൊക്കെ എടുക്കുക, അവ എന്താണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, അതിനെത്ര ലൈക്ക് കിട്ടുന്നുണ്ട്, എത്ര എന്താണ് കമൻറ്റ് കിട്ടുന്നുണ്ട്, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് പുതിയ തലമുറയുടെ താല്പര്യം. അപ്പം ഇങ്ങനെ എന്താണ് മാറിയ കാലത്തിൻ്റെ താല്പര്യങ്ങളെ അവതരിപ്പിക്കുന്ന ഒരു കവിതയാണ് ബത്തേരിക്കടുത്ത് മലങ്കരയിൽ.